12 വർഷങ്ങൾക്ക് ശേഷം ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം വരികയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ജോലി കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നതിന് മുൻപായിട്ട് ആദ്യം ചെയ്യുന്ന പരിപാടി തുണികളൊക്കെ തോരയിട്ടിട്ടുള്ളത് എടുത്തു വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ പെട്ടെന്ന് വെയിലൊക്കെ ആറി ഒരു 6 മണി 7 മണിയൊക്കെ ആകുമ്പോഴേക്കും തണവ് വന്നു തുടങ്ങും. ഈ ഒരു ക്ലൈമറ്റ് അങ്ങനെയാണ്. അപ്പോൾ തുണികൾ പെട്ടെന്ന് തണുത്തു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ വന്നു കഴിഞ്ഞാൽ ആദ്യം ചൂടോട് കൂടിയിട്ട് ആ തുണികൾ എടുത്തു വയ്ക്കും. അതിനുശേഷം ഞാനും കല്യാണിയും നല്ല ഫ്രഷായി കുളിച്ച് വന്നു. ഇന്ന് ഞങ്ങളൊരു അമ്പലത്തിൽ പോകുന്നുണ്ട്. ഇന്ന് ശിവരാത്രിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കല്യാണിക്ക് ഈ ഒരു പട്ട് പാവാടയും ഈ ഒരു ബ്ലൗസാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അവളുടെ ഓണത്തിൻ്റെ ഔട്ട്ഫിറ്റ് ഇതായിരുന്നു. അപ്പോൾ അത് തന്നെയാണ് ഇന്ന് പോകുമ്പോഴും ഇടുന്നത്. ഞാൻ ഈ ഒരു ടിഷ്യൂവിൽ വരുന്ന ചെക്കായിട്ടുള്ള ഒരു സെറ്റ് മുണ്ടും അതിലേക്ക് ബ്ലാക്ക് ലൈൻസ് വരുന്ന ഒരു ബ്ലൗസാണ് ഇടുന്നത്. പിന്നെ ഞാനതിലേക്ക് കുറച്ച് വളയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊരു സെറ്റ് വള വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ പാലക്കയുടെ ഒരു ഡിഫറെൻറ്റ് ആയിട്ടുള്ള ഒരു മാല നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിലേക്ക് നമുക്ക് പാലക്കയുടെ തന്നെ മോഡൽ വരുന്ന ഒരു ജിമ്മിക്കയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി പിന്നുള്ളത് അക്ഷയും ചേട്ടനാണ്. അവർക്കൊരു പാൻറ്റും ഷർട്ട് ഇട്ട് കഴിഞ്ഞാൽ അവരുടെ കാര്യം കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഒരുങ്ങുന്നതിൻ്റെ ഇടയിൽ കല്യാണിക്ക് കുറച്ച് പഠിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് പഠിക്കാൻ കൊടുത്തേക്കാണ്. അപ്പോൾ അവളവിടെ കിടന്ന് പഠിക്കുന്നുണ്ട്. ഇനി ഞാൻ എൻ്റെ മുടിയൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ മുടി ഇതുപോലെ വട്ടക്കെട്ട് കെട്ടിയിട്ട് ഞാൻ ചുറ്റും പൂ വെക്കുന്നുണ്ട്. അപ്പോൾ മുല്ലപ്പൂവിൻ്റെ പോലെ തോന്നുന്ന ഒരു പ്ലാസ്റ്റിക് പൂവാണ് വെക്കുന്നത്. അപ്പോൾ ഇതെന്തിനായി പ്രിപ്പറേഷൻസ് എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോസ് സ്ഥിരമായി കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാൻ പറ്റും, നമ്മൾ ഓണ സെലിബ്രേഷൻ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കൂട്ടായ്മയിൽ എന്തെങ്കിലുമൊക്കെ പരിപാടി വരുമ്പോൾ നമ്മൾ വട്ടക്കളി കളിക്കാറുണ്ട്. അപ്പോൾ ഇത്തവണ ശിവരാത്രിക്ക് നമ്മളൊരു അമ്പലത്തിൽ വട്ടക്കളി കളിക്കാനായിട്ട് പോവാണ്. ആദ്യമായിട്ടാണ് പുറത്തൊരു സ്റ്റേജിൽ നമ്മൾ പെർഫോം ചെയ്യാനായിട്ട് പോകുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുടി കെട്ടി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ സെറ്റ് മുണ്ട് ഉടുക്കാനായിട്ട് തുടങ്ങി. ഏകദേശം നമ്മൾ സെറ്റ് മുണ്ടൊക്കെ ഉടുത്ത് കഴിഞ്ഞു. അപ്പോൾ ആദ്യം തന്നെ ഞാൻ തലേദിവസം സെറ്റ് മുണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈസി ആയിരുന്നു ഉടുക്കാനായിട്ട്. അപ്പോൾ തലയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് പിൻ ചെയ്ത് വെച്ച കാരണം കൊണ്ട് തന്നെ നമുക്ക് മേത്ത് ഇങ്ങനെ വെച്ച് ഒന്ന് സെറ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനുശേഷം പിന്നെ നമ്മൾ കുറച്ച് മേക്കപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. കുറച്ച് പുട്ടിയൊക്കെ ഇട്ടാലല്ലേ ഡാൻസിനൊരു മുഖം കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഫൗണ്ടേഷനും അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ മുഖത്തിട്ടു. അതിനുശേഷം എടുത്തു വെച്ചിട്ടുള്ള എല്ലാ സംഭവങ്ങളും കൈമ വളയിട്ടു, കമ്മലിട്ടു, അതുപോലെ തന്നെ മാലയും കാര്യങ്ങളൊക്കെ ഇട്ടു. അപ്പോൾ എൻ്റെ ഏകദേശം റെഡിയായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും കല്യാണിയുടെ എഴുതലും പഠിക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ അവൾക്കും ഡ്രസ്സ് ഇട്ട് കൊടുത്ത് അവളുടെ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ ഒരുങ്ങുന്ന പോലെ തന്നെ അവൾക്കും ഒരുങ്ങണം. അപ്പോൾ അവൾക്ക് വളയിടണം, അതുപോലെ തന്നെ അവൾക്ക് നല്ല മാലയിടണം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന മാലയാണ്. നല്ല കിഡുമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ദാ കല്യാണിയും ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നാലഞ്ച് പ്രാവശ്യം ഒന്ന് കറങ്ങി ഒന്ന് പോസൊക്കെ ഇടുകയാണ്.
ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വരുന്ന വഴിക്ക് ഞാനൊരു പാക്കറ്റ് കൊട്ടക്കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കാനായിട്ടുള്ള പരിപാടിയാണ്. ഇനി എപ്പോഴാണ് നമുക്ക് വൈകിട്ടുള്ള ഫുഡ് കഴിക്കാൻ പറ്റുകയെന്നൊന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ ഒരുപാട് ഓവറായിട്ട് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വയറ് കളിക്കുന്ന സമയത്ത് കൊളത്തി പിടിക്കും. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെ ലൈറ്റായിട്ടുള്ള ഫുഡ് കഴിക്കുകയാണ്. നമ്മൾ ഇവിടെ നിന്ന് പോകാനായിട്ട് ഉദ്ദേശിക്കുന്ന സമയം 8 മണിന്നാണ്. വണ്ടിയും കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അവനാൻ്റെ വീട്ടിൽ നിന്ന് ഒരുങ്ങി വരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു, നമ്മൾ ഒരുങ്ങിയൊക്കെ റെഡിയായി വന്നു. അപ്പോഴേക്കും ചേട്ടനും അക്ഷയും ഒക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോകാനായിട്ട് ഇതാ എല്ലാവരും തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അവസാനത്തെ മിനുക്ക് പണിയിലാണ് കുറി തൊടുക, അതുപോലെ തന്നെ ചെറിയ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡൊക്കെ നമുക്ക് ഇടുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. പോകാനായിട്ട് 8 മണിയോട് കൂടി വണ്ടി വന്നു. എല്ലാവരും വണ്ടിയിൽ കയറിയിരുന്നു, സെറ്റായി. അപ്പോൾ ചിലർ നിൽക്കുകയാണ് ചെയ്യുന്നത്. അത് വണ്ടിയിൽ സ്ഥലമില്ലാത്ത കാരണം കൊണ്ടല്ല, സെറ്റ് മുണ്ട് ചുളുങ്ങും അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഭംഗി പോകുന്നു പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അവസാനം പാട്ട് വെച്ചപ്പോൾ അതാ പിള്ളേർ അവിടെ തകർത്ത് ആടാണ്. നമ്മളെവിടെ പോകുന്നുണ്ടെങ്കിലും നമ്മുടെ കൂടെ നമ്മുടെ പിള്ളേരും ഉണ്ടാവും. അപ്പോൾ അവർ പിന്നിൽ തകർത്താടുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിലെത്തി. തൃശ്ശൂർ സ്ഥിതി ചെയ്യുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ശിവന്റെ ക്ഷേത്രമാണിത്, കാര്യാട്ടുകരയിലുള്ള അഷ്ടമംഗലം ശിവ ടെമ്പിൾ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വരുന്നത്. അവിടെ എത്തിയതും ഞങ്ങളെല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഈ ഒരു സമയത്ത് അവിടെ സ്റ്റേജിൽ വേറെ പരിപാടികൾ നടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഏകദേശം ഒരു 9 മണിയോട് കൂടിയിട്ടാണ് നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ അമ്പലത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്പലത്തിലെത്തിയതും ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ക്ഷേത്രത്തിലെത്തുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു അവിടെ നടക്കുന്ന പരിപാടികൾ കാണാനായിട്ടും. അപ്പോൾ ഏകദേശം നമ്മൾ അവിടെ എത്തിയത് കുറച്ച് നേരത്തെയാണ്. അതുപോലെ തന്നെ സ്റ്റേജിൽ നടക്കുന്ന പരിപാടി കുറച്ച് കഴിയാനായിട്ട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലൊക്കെ പോയി തൊഴുതു പ്രാർത്ഥിച്ചു. പിന്നെയും നമുക്ക് ഒരുപാട് സമയമുണ്ടായിരുന്നു. ഏകദേശം 9:30 ആ ഒരു 10 മണിയോട് കൂടിയിട്ടാണ് നമ്മൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ കുറച്ച് സമയം നമ്മളവിടെ പോസ്റ്റ് ആവേണ്ടി വന്നു. എങ്കിലും നല്ല അടിപൊളി വൈബായിരുന്നു അവിടെ കാണാനായിട്ട്. പിന്നെ ഏകദേശം ഒരു 5-6 ടീമോളം തന്നെ ഉണ്ടായിരുന്നു നമ്മുടെ കൂടെ തന്നെ കളിക്കാൻ വേണ്ടിയിട്ട്. വട്ടക്കളി, തിരുവാതിരക്കളി ഇതുപോലെയുള്ള കളികളാണ് ഇന്ന് അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ദിവസം മുൻപ് തന്നെ ഓരോ പരിപാടികൾ അവിടെ നടക്കുന്നുണ്ടായിരുന്നു, സ്റ്റേജിൽ പെർഫോമൻസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ബാലെ പോലത്തെ സംഭവം കഴിഞ്ഞതിന് ശേഷം പിന്നെ കളരിയുടെ കുറച്ച് കാര്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അത് കാണാനും നല്ല മനോഹരമായിരുന്നു. ചെറിയ കുട്ടികൾ മുതൽ വലിയവർ വരെ ഉണ്ടായിരുന്നു അതിൽ കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു പരിപാടിയൊക്കെ കാണാനായിട്ട് വളരെ രസമായിരുന്നു. അവർ മണ്ണിലാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്റ്റേജിൽ പെർഫോം ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് മണ്ണിൽ നിന്നിട്ടാണ് ഇവർ പെർഫോം ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ കണ്ട് കുറച്ച് നേരം നിന്ന് അങ്ങനെ ആസ്വദിച്ചു. പിന്നെ ഈ പരിപാടിയെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ വളരെ നല്ല രീതിയിൽ തന്നെ അവർ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്കതിൽ നിന്ന് കേട്ട് മനസ്സിലാക്കാനും കണ്ട് മനസ്സിലാക്കാനും സാധിച്ചു. പിന്നെ ആ സ്റ്റേജുമ്മൽ ഫസ്റ്റ് ടീമായിട്ട് ഇവരാണ് കയറിയിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ നമ്മുടെ ചെസ്റ്റ് നമ്പർ ആയിരുന്നു ഫസ്റ്റ്. നമുക്ക് ആ ഒരു സ്റ്റേജിൽ കുറേ നാളായി നമ്മൾ കയറി പെർഫോം ചെയ്തിട്ട്. അപ്പോൾ ആ ഒരു പേടിയും അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ കുറച്ച് പേരൊക്കെ ആദ്യമായിട്ടാണ് സ്റ്റേജിൽ കയറുന്നവർ. അപ്പോൾ ഞാനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂളിലെങ്കിലും സ്റ്റേജിൽ കയറിയിട്ടുണ്ട്. പക്ഷെ അതുപോലും കയറാത്ത കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇത്രയും നാൾ കഴിഞ്ഞിട്ട് ഇത്രയും ആൾക്കാരെ കണ്ട് സ്റ്റേജിൻ്റെ മുന്നിൽ പെർഫോം ചെയ്യാന്ന് പറയുമ്പോൾ തന്നെ കയ്യും കാലൊക്കെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഭയങ്കര കോൺഫിഡൻസിൽ ഞാൻ എനിക്കൊന്നും പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞെങ്കിൽ കൂടി ഉള്ളിൻ്റെ ഉള്ളിൽ കുറച്ചൊരു പേടിയും ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സ്റ്റേജിൽ കയറി ഒരു പെർഫോമൻസ് തുടങ്ങിയപ്പോൾ പിന്നെ അത് സെറ്റായി. പക്ഷേ എങ്കിലും ചെറിയ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഇനി പെർഫോമൻസ് ചെയ്യാനായിട്ടുള്ള ഒരു സാഹചര്യം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വഴിയെ ശരിയാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും കളിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ കളിച്ചു. പിന്നെ കണ്ടിന്യൂസ് ആയിട്ടാണ് നമ്മൾ 4 ഡാൻസ് കളിച്ചത്. അതിൻ്റെ ഇടയ്ക്ക് സമയം നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കണ്ടിന്യൂസ് ആയിട്ട് 4 ഡാൻസും ഇതുപോലെ ചാടി കളിക്കുക എന്ന് പറയുമ്പോൾ തന്നെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നല്ല പ്രാക്ടീസ് വേണം. അതുപോലെ തന്നെ ബ്രീത്തിങ്ങും കുറച്ച് പ്രശ്നമായിരുന്നു. സ്റ്റേജിൽ കയറി ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായിട്ട് കളിച്ചു. കുറേ പേരൊക്കെ നന്നായിട്ട് കളിച്ചു എന്നൊക്കെ പറഞ്ഞ് നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. കളി കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് സമ്മാനദാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് പോവാന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ലാസ്റ്റ് ടീമിൻ്റെ പെർഫോമൻസ് കഴിഞ്ഞതിന് ശേഷമാണ് സമ്മാനദാനം കൊടുക്കുക. അപ്പോഴേക്കും കാവടിയൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഏകദേശം 12 മണിയൊക്കെ ആവുന്ന ഒരു സമയത്താണ് കാവടി ഉള്ളിലേക്ക് കയറി തുടങ്ങിയത്. അപ്പോൾ ഇതിന് ശേഷം പിന്നെ പെർഫോമൻസ് ഒന്നുമില്ല, ഓരോ ദേശങ്ങളുടെ കാവടി കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെയാണ് നമുക്ക് സ്റ്റേജിൽ പ്രൈസ് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും കയറി വാങ്ങിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളുടെ ടീം ലീഡറാണ് കയറി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമുക്ക് അവിടെ കുറച്ച് നേരം ഈ കാവടിയും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് കുറച്ച് സമയം ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ഈ ഒരു ഗ്രൗണ്ടിൻ്റെ ഉള്ളിലായിരുന്നു. അപ്പോൾ ഒരു എൻട്രൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവർ എൻട്രൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് പുറത്തേക്ക് പോകാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാ ടീമും വന്നതിന് ശേഷമാണ് നമ്മൾ വണ്ടി എടുത്ത് പുറത്തേക്ക് പോകുന്നത്. എന്തായാലും ഇത്രയും ഡിലേ ആയെങ്കിൽ കൂടി നമുക്ക് ഈ ഒരു അടിപൊളിയായിട്ടുള്ള പരിപാടിയൊക്കെ കാണാനായിട്ട് പറ്റി. DJ സോങ്ങും അതുപോലെ തന്നെ തമ്പോലും പിന്നെ ഒരുപാട് കാവടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല കളർഫുൾ ആയിട്ടുള്ള നല്ല കിടിലം പ്രോഗ്രാം തന്നെയായിരുന്നു. ഏകദേശം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ 1 മണി ആയിട്ടുണ്ടായിരുന്നു നൈറ്റ്. അപ്പോഴേക്കും കുട്ടികളൊക്കെ ഏകദേശം വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ചിലരൊക്കെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. കല്യാണമൊക്കെ ഒരു ഉറക്കം കഴിഞ്ഞ് എണീച്ചു. എന്നിട്ടാണ് ഐസ്ക്രീമൊക്കെ കഴിച്ചത്.
ഇനി നമ്മൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ ടീം ലീഡറുടെ വീട്ടിലാണ് ഇന്നത്തെ ഫുഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം ഈ ഒരു അമ്പലത്തിന് തൊട്ടടുത്ത് തന്നെയാണ് ആ ചേച്ചിയുടെ വീട് വരുന്നത്, സ്വന്തമായിട്ടുള്ള വീട്. അപ്പോൾ അവിടേക്ക് എല്ലാവരും നടന്നു പോവാണ്. കാരണം വണ്ടി കുറച്ച് ഉള്ളിലേക്ക് പോരില്ല. അപ്പോൾ നടന്നു പോയി. അപ്പോൾ ഇതാണ് ആ ചേച്ചിയുടെ വീട്. ഇവിടെ ഫുഡും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നൈറ്റ് ബിരിയാണി ആയിരുന്നു. അപ്പോൾ ബിരിയാണിയൊക്കെ കഴിച്ച് എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് അവിടെ നിന്നും പിരിഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് ശിവരാത്രിയുടെ വിശേഷങ്ങൾ. അതുപോലെ തന്നെ എൻ്റെ ഡാൻസിൻ്റെ എക്സ്പീരിയൻസും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. എന്തായാലും അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.